തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പസ്തല പ്രവൃത്തികൾ നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിറയണം. പത്രോസിനും യോഹന്നാനും ആദ്യം അപ്പസ്തലന്മാർക്ക് ലഭിച്ച ആ പരിശുദ്ധാത്മ നിറവ് ഇന്ന് നമ്മുടെ സഭയ്ക്കുണ്ടാകണം. സഭയുടെ നിലനിൽപ്പതാണ്, ശുശ്രൂഷകളുടെ നിലനിൽപ്പതാണ്. Religious leaders oppose them and ordered them to stop preaching Jesus name. അന്നത്തെ നേതാക്കന്മാരെല്ലാം എതിർത്തു. യേശുവിൻ്റെ പേര് പറഞ്ഞ് പത്രോസെ യോഹന്നാനെ നീ ഒന്നും മിണ്ടല്ലേ. But Peter and John knew God put this dream in our hearts, and as long as we stay in faith, no, they can shut it down. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന യോഹന്നാനെയും പത്രോസിനെയും തൊടാൻ അവർക്ക് സാധിക്കുകയില്ല. നെഗറ്റീവ് പീപ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്. അവർ നമ്മളുടെ ശുശ്രൂഷയും നമ്മുടെ ജീവിതത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ നീ വിശ്വസ്തനാണെങ്കിൽ God will bring opportunities that give you amazing influence. നിൻ്റെ ശുശ്രൂഷയിൽ നീ വിശ്വസ്തനാണെങ്കിൽ ദൈവം നിനക്ക് അത്ഭുതകരമായ സാഹചര്യങ്ങൾ നിൻ്റെ ശുശ്രൂഷയ്ക്ക് ഒരുക്കിത്തരും. നീ നിൽക്കുന്ന സ്ഥലം, നീ കയറുന്ന ഇടം, നീ ചെയ്യുന്ന ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമായിരിക്കും. അവിടെ ഇളക്കും, പരിശുദ്ധാത്മാവിൽ ഇളക്കും, ആർട്ടിഫിഷ്യലല്ല, പരിശുദ്ധാത്മാവിൽ. അതിന് ദൈവം സഹായിക്കട്ടെ. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും പരിശുദ്ധാത്മാവിൽ ബലപ്പെടുവാൻ സഹായിക്കണം. മാനസിക തകർച്ചയിലിരിക്കുന്നവർ ഈ വചനത്താൽ ശക്തി പ്രാപിക്കട്ടെ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, കർത്താവെ, അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിലായിരിക്കുന്നവർ, വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അനധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, സ്കൂളുകളിലും കോളേജുകളിലും യൗവനപ്രായത്തിൽ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ലയിച്ച് പോകുന്ന ഒരു ലോകത്തിൽ, വിശേഷിച്ച് കേരളത്തിൽ, ഭാരതത്തിൽ, ലോകമെമ്പാടും യുവജനങ്ങളെ നശിപ്പിക്കുന്ന അന്ധകാര പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ദുർശക്തികളെയും നശിപ്പിക്കുവാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ദൈവദാസീദാസന്മാരുണ്ടായി അന്ധകാരക്കെട്ടുകളെ, പൈശാചികക്കെട്ടുകളെ, മറ്റ് നെഗറ്റീവ് ശക്തികളെ ഇല്ലായ്മ ചെയ്യുവാൻ സഹായിക്കണമേ പരിശുദ്ധാത്മാവിൽ. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾക്കെല്ലാം പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ആത്മാവിനെ തരണമേ. ആ കൃപയിൽ നിൽക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.